ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് നിങ്ങൾക്കറിയാമല്ലോ ഹൈറേഞ്ചിൽ ഏലത്തിന്റെ നാട്ടിലാണ് ഞങ്ങൾ. നിങ്ങൾക്ക് പലർക്കും അറിയാം കട്ടപ്പനയിൽ. അപ്പം നമ്മുടെ സ്വന്തം ഏലം, നമ്മുടെ ഞള്ളാനി ഏലം നിങ്ങൾക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഒരുപാട് ദിവസങ്ങളായി ഞാനും ഒന്ന് ഈ പറമ്പിലോട്ടൊന്ന് വന്നിട്ട് ഇന്ന് എനിക്ക് വരാനായിട്ട് നമുക്ക് അതിഥികളുണ്ട്. അപ്പോൾ അവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം, ആ കൂട്ടത്തിൽ നിങ്ങൾക്കും കാണിച്ചു കൊടുക്കാം. ഇതൊരു ശരവാണ്, നമ്മുടെ ഏലത്തിന്റെ ഒരു ശരവാണ്. ഇതിൽ നിന്ന് കായ എടുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. ഇച്ചിരി നല്ലപോലെ വിളഞ്ഞ ഒരു കായുള്ളത് കാണിക്കാം. ഇത് കണ്ടോ, ഈ ഈ നമ്മൾ ഇതിനെയാണ് ശരമെന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു ഒരു ഓരോ സെപ്പറേറ്റ് ആയിട്ട് വന്നേക്കുന്നത് കണ്ടോ, ഇതിനെ കൊത്തെന്നാണ് വിളിക്കുന്നത്. ഈ കൊത്തിനകത്ത് ആദ്യം ഉണ്ടായ കാ ഇത് കണ്ടോ, ഇത് നല്ല പഴമായത്, ഇത് നല്ല പഴമാണ്. ഇത് പഴമായതുകൊണ്ട് ഉറപ്പായിട്ടും രണ്ടാമത്തേതും നമുക്ക് പറിക്കാൻ പറ്റുന്നതാണ്. ഇതിനെ കരിങ്കായ എന്ന് വിളിക്കും. ഈ മൂന്നാമത്തേതും എടുക്കാം. ഇതിൻ്റെ പേരെന്നായിരുന്നു? വരകരശ്. വരകരശ്. ഇത് വരകരശ്. എല്ലാം അറിയാമെന്ന് ഇതിൻ്റെ പേരൊക്കെ മറന്നുപോയി കേട്ടോ. ഇത് വരകരശ്. അങ്ങനെ നമുക്ക് ഈ മൂന്ന് കാ ഇതേന്ന് പറിച്ചെടുക്കാം. നമ്മൾ തമിഴരെ കൊണ്ടൊക്കെയാണ് കായ എടുക്കുന്നെങ്കിൽ അവർ നാലാമത്തെ കായോട് സാധാരണ എടുക്കാറുണ്ട്. പക്ഷെ ഞാനിത് എടുത്ത് കാണിക്കുന്നില്ല. അങ്ങനെ നമുക്ക് ഈ ഓരോ കൊത്തേന്നും ഇതുപോലെ ഇത് കണ്ടോ, ഇതും ഇതും നമുക്ക് പറിച്ചെടുക്കാം. അങ്ങനെ ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ നിങ്ങൾ ഓർക്കും വലിപ്പമുള്ളതാണ് പറിക്കുന്നത്. വലിപ്പമുള്ളതല്ല നമ്മൾ പറിക്കുന്നത്. ഓരോ കൊത്തേലും ആദ്യം ഉണ്ടായ ഇത് കണ്ടോ, തൊട്ടപ്പോഴേ ഇങ്ങ് പോന്നു. ഇത് പൊട്ടിച്ചൊന്ന് കാണിക്കട്ടെ, ഇത് പഴമാണെന്നുള്ളത്. ഇത് കണ്ടോ, ഇതിൻ്റെ മണികൾ കണ്ടോ. നമ്മുടെ ഏലത്തിൻ്റെ കായ നിറച്ച് കായുണ്ട്. അതുപോലെ നല്ല വലിപ്പമുള്ളതും നല്ല ഗുണമുള്ളതും. ഇതിപ്പം തിന്നാൽ ഇതിനൊരു നല്ല മധുരമാണ്. ഇനി എനിക്കിത് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് തന്നെയല്ല, ഇതേണ്ട് കാണിച്ചു കൊടുക്കാൻ എനിക്ക് ആൾക്കാരുണ്ട്. ഇതേണ്ട് വന്നിരിക്കുന്നത് ആരാ നോക്കിക്കേ. ഇത് എൻ്റെ മോളുടെ, അതായത് അരോമയുടെ മോൻ്റെ അമ്മയും അപ്പനും വന്നിരിക്കുന്നത്. അപ്പോൾ അവരെ കൂടി ഇതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാനായിട്ടാണ്. അതിനൊപ്പം നിങ്ങളും കണ്ടോട്ടെ എന്ന് വിചാരിച്ചു.
അവരെവിടെയാണ്?
ഇവർ നാസിക്കിലാണേ, നാസിക്കിലാണ്, മഹാരാഷ്ട്ര നാസിക്കിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഒന്ന് ക്ലോസപ്പ് കാണിച്ചിട്ട് കഴിക്കാം ബാക്കി കായും കൂടെ. എന്നെ രസമാണ് ഇവിടെ ഇരിക്കാനെന്നറിയാവോ? നല്ല എന്നാ ഇതിന് പറയുന്ന കാലാവസ്ഥ അല്ലേ, നല്ല കൂളിംഗ്.
Cooling cooling.
ആ ഇപ്പോൾ ഇന്ന് നമുക്ക് നല്ല വെയിലാണ് പുറത്ത്, പക്ഷേ ഇതിനകത്തിരിക്കുമ്പോൾ നല്ല തണുപ്പാണ്, നല്ലൊരു സുഖമുള്ള എന്ന് പറഞ്ഞാൽ നല്ല സുഖമുള്ളൊരു അവസ്ഥ. കണ്ടോ കായ നിൽക്കുന്നത്? ഇതിൻ്റെ കായയുടെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കേ. അതുപോലെ ശരം ഒന്ന് നോക്ക്. നിങ്ങളിത് അടുത്ത് കണ്ടിട്ടുണ്ടോ? ഏതാ ആ ഇത് കണ്ടോ, ഈ പൂക്കളുടെയൊക്കെ അടുത്ത് തേനീച്ചകൾ വന്ന് പോകുന്ന കണ്ടോ?
തേനീച്ച.
അവന്മാരൊക്കെയാണ് ഇത് പരാഗണം നടത്തി നമുക്കിതുപോലെ കായ ആയിട്ട് കിട്ടുന്നത്.